സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
റോഡ് പണിയിൽ കാനമുക്കിയപ്പോൾ ഒരു മഴയിൽ തന്നെ ചെളിയിൽ മുങ്ങി അപകടാവസ്ഥയിലായി റോഡ്. chelakkara മേപ്പാടം സെന്ററിലാണ് സംഭവം.
മേപ്പാടത്ത് കാനകളുടെ പ്രശ്നമാണ് മെയിനായിട്ടുള്ളത്. ഈ റോഡിൻ്റെ എളനാട് റോഡിൽ നിന്നും രണ്ട് വശം പണ്ട് കാനുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാനില്ലാത്ത കാരണമാണ് ഈ ചളി മുഴുവൻ മേപ്പാട സെൻറ്ററിൽ കെട്ടിക്കിടക്കുന്നത്. ഈ ചളി ഇവിടെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ബൈക്കുകൾ, വണ്ടികൾ ഇതെല്ലാം അവിടെ ആക്സിഡൻ്റ് ആവുന്നുണ്ട്. പേടിക്കൊന്നും വേണ്ട, ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോറിക്ഷക്കാരും ഞങ്ങളുണ്ട് എടുക്കാനും കൊണ്ടുപോകാനും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനും. അത് കാരണം ആൾക്കാർക്ക് ഇവിടെ ധൈര്യമുണ്ട്. നമ്മുടെ പഞ്ചായത്ത് മെമ്പറിൻ്റെ ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് മെമ്പറിൻ്റെ വീട്. മെമ്പറിന് അറിയാവുന്ന കേസാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്തിൽ അറിയിപ്പിച്ചു, അവരിതുവരെ തിരിഞ്ഞു നോക്കുന്നില്ല, ആരും നോക്കണില്ല ഇത്. അപ്പോൾ ഈ ഈ ചളി കെട്ടിക്കിടക്കുന്നത് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ട്രാൻസ്ഫോമർ ഉണ്ട് ഇവിടെ. ആ ട്രാൻസ്ഫോമറിൻ്റെ ബീം വെറുതെ പണിതിട്ടിരിക്കുകയാണ്. പോസ്റ്റ് ഉണ്ട്. ആ ബീം മാറ്റിയാൽ കാന ഇത് ഇത് എങ്ങനെ പണിത് ഇത് ഈ ഈ ലൈനിലൂടെ അങ്ങനെ വിടാവുന്നുള്ളൂ. പത്ത് പതിനഞ്ച് കൊല്ലം ഈ കാന പണിതിട്ട് ഇതുവരെ ഒരു തുള്ളി വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടില്ല. വെറുതെ പണിതിട്ടിരിക്കുകയാണ് ഇത്. പിന്നെ അതാ ഇപ്പോൾ ആയുർവേദിക്ക് വെള്ളം കടത്താനാന്ന് പറഞ്ഞിട്ടൊരു പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ എത്രയുടെ ചിലവ് പറയുന്നുണ്ട്. ഇതാ ഒരു വടീൻ്റെ മുകളിലൊക്കെയാണ് ഈ പൈപ്പ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ ഞങ്ങൾക്കിപ്പോൾ ആവശ്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ ഓട്ടോ ഓടിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ ചളിക്കെട്ട് ഇവിടെ നിന്ന് മാറ്റിത്തരിക. അതിന് രണ്ട് സൈഡും കാന പണിതാൽ മാത്രമേ അത് മാറാവുന്ന കേസുള്ളൂ. അത് മാറ്റിത്തരിക. ഇനി മാറ്റാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഓട്ടോക്കാർക്ക് വിട്ടുതരാം, ഞങ്ങൾ മാറ്റിക്കോളാം. ഈ കാന ഞങ്ങൾ കീറിക്കോളാം, രണ്ട് സൈഡ് കാന ഞങ്ങൾ കീറിക്കോളാം. പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഞങ്ങൾ ചെയ്തോളാം. ജെ സി ബി വെച്ച് ഞങ്ങൾ കീറിക്കോളാം. ആ കീറിയ മണ്ണ് കൊണ്ടിടാനുള്ള സൗകര്യം പഞ്ചായത്ത് ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മതി. ആ മണ്ണടക്കം ഞങ്ങൾ കൊണ്ടുപോയി മാറ്റിയിട്ടോളാം. രണ്ട് സൈഡ് ഞങ്ങൾ കീറിക്കോളാം, അതിന് യാതൊരു തടസ്സവുമില്ല. ഇവിടെ ആകെ ചളിയുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആകെ ചളിയും കാര്യങ്ങളൊക്കെയാണ്. ബൈക്കുകാരാണ് ഇവിടെ വീഴുന്നത്. ഏറ്റവും കൂടുതൽ കൂലിപ്പണിക്കാർ കയറി പോകുന്നതാണ് ഈ പ്ലാക്കോട് വഴിക്കുള്ളത്. ഇവിടെ ബൈക്ക് വഴി വീഴും. ഞങ്ങൾ ഓട്ടോറിക്ഷ ഓടിക്കണം, ഞങ്ങളെടുക്കും, ആശുപത്രി കൊണ്ടാക്കും. ഇതന്നെ ഞങ്ങളുടെ സ്ഥിരം പണി.